ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ബീഡ്സിന്റെയും ബണ്ണിന്റെയും ഐറ്റംസൊക്കെ വീണ്ടും ഇറക്കാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടക്ക് നമ്മളൊരു ഇടവേള കൊടുത്തു. കാരണം നമുക്ക് കുറച്ചൊരു കടങ്ങളും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ അതിനൊക്കെ ഒരു ഇത് കൊടുത്ത്. അപ്പോൾ ഇതിന് നമ്മൾ വീണ്ടും ബണ്ണിന്റെ മെറ്റീരിയൽസ് ആണെങ്കിലും അതുപോലെ തന്നെ ബീഡ്സ് ആണെങ്കിലും നമ്മൾ ഇറക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്നലെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏതൊക്കെ മോഡലാണ് ഇറക്കണത് എന്നുള്ളതൊക്കെ ചെറുതായിട്ട് നമ്മൾ ഇതിൽ ഈ ഒരു വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ജ്വല്ലറി ഐറ്റംസ്, അതുപോലെ തന്നെ പിന്നെ ബീഡ്സിന്റെ നമ്മൾ വരുന്ന മോഡലിനനുസരിച്ചിട്ട് ഇറക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബണ്ണാണെങ്കിൽ അത് വരുന്ന മോഡലിനനുസരിച്ചിട്ട് അയക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വിവരം നിങ്ങളെയും കൂടെ ഒന്നും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. ഇതൊക്കെ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടോണ്ട് സപ്പോർട്ടോട് കൂടിയാണ് നമ്മൾ വീണ്ടും ഇതന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ഈ ഒരു വിവരം നിങ്ങളോട് ഓർമ്മപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീണ്ടും ഇങ്ങനൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസായിട്ട് ചെയ്യണതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ അടിയിൽ നമ്മൾ കൊടുക്കുക. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ബീഡ്സ് ഐറ്റംസൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ കിട്ടും. അതുമാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്കും ചെയ്തിട്ട് പോവുക. അപ്പോൾ ഓക്കെ, ബായ്.